നമസ്കാരം. India vs West Indies രണ്ടാം ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസം കളി അവസാനിക്കുമ്പോൾ ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസ് 140 റൺസ് 4 വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചിരിക്കുകയാണ് ഫസ്റ്റ് ഇന്നിങ്സ് വെസ്റ്റ് ഇൻഡീസിൻ്റെ. ഇന്ത്യ 518 എന്ന് പറഞ്ഞൊരു ഹ്യൂമങ്കസ് ടോട്ടൽ അടിച്ചിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ പ്രത്യേകത ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിൻ്റെ സെഞ്ചുറിയാണ്. ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിൻ്റെ ഒരു സെഞ്ചുറിയുടെ കാര്യം പറയുമ്പോൾ ഈ ക്യാപ്റ്റൻസി ഏറ്റെടുത്ത ശേഷം ശുഭ്മൻ ഗില്ലിൻ്റെ ഈ ഒരു പെർഫോമൻസ് അസാമാന്യമായിട്ടുള്ളൊരു പെർഫോമൻസാണ്. അതായത് 5 സെഞ്ചുറിയാണ് ഇപ്പോൾ ഓൾറെഡി സ്കോർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇയർ നോക്കുകയാണെന്ന് ഈ 2025 5 സെഞ്ചുറി ഇതുവരെ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു റെക്കോർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പ് ക്യാപ്റ്റനായിരുന്നിട്ട് 5 സെഞ്ചുറി സ്കോർ ചെയ്തിരിക്കുന്നത് Virat Kohli യാണ്. അത് 2017 2018 2 വർഷം 5 സെഞ്ചുറി വെച്ച് ടെസ്റ്റിൽ Virat Kohli സ്കോർ ചെയ്തിരുന്നു. 2016 4 സെഞ്ചുറി Virat Kohli സ്കോർ ചെയ്തിരുന്നു. സോ ഇനിയും ഈ ടെസ്റ്റ് കഴിഞ്ഞിട്ടും 2 ടെസ്റ്റും കൂടി ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ഉണ്ട് എന്നിരിക്കെ ഈ Virat Kohli യുടെ 5 ടെസ്റ്റ് സെഞ്ചുറി എന്ന് പറയുന്ന റെക്കോർഡ് ശുഭ്മൻ ഗില്ലിന് മറികടക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ക്യാപ്റ്റനായതിനു ശേഷം അതിന് മുമ്പുള്ള ശുഭ്മൻ ഗില്ലുമായിട്ട് നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. ആ കൺസിസ്റ്റൻസി, നേരത്തെ ആവറേജൊക്കെ അറിയാമല്ലോ, പ്രത്യേകിച്ചും ഇന്ത്യക്ക് പുറത്ത്. ഇപ്പോഴും ഇന്ത്യക്ക് അകത്താണ് ഈ സെഞ്ചുറി. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൽ നമുക്കറിയാം 1-2 ഫ്ലാറ്റ് ട്രാക്ക് വിക്കറ്റുകൾ ശുഭ്മൻ ഗില്ലിന് ബാറ്റ് ചെയ്യാനായിട്ട് കിട്ടി. അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല. എങ്കിൽ പോലും ഓസ്ട്രേലിയ പോലുള്ള കണ്ടീഷൻസിലൊന്നും ഇതുവരെ അങ്ങനെ വലിയതായിട്ടുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും അവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. Even South Africa also. So അവിടെയൊക്കെ ഇനി ശുഭ്മൻ ഗില്ലിന് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ പോലും ഇതൊരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ആസ് എ ക്യാപ്റ്റൻ 5 സെഞ്ചുറി, ഈ ഒരു ഇയറിൽ 5 സെഞ്ചുറി. അതുമാത്രമല്ല WTCയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യക്കായിട്ടുള്ള ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയിരിക്കുന്നത് ശുഭ്മൻ ഗില്ലാണ്. 10 സെഞ്ചുറി ഇതിനോടകം ശുഭ്മൻ ഗിൽ നേടി. അതിന് താഴെ Rohit Sharma യുണ്ട്. 7 സെഞ്ചുറിയായിട്ട് യശസ്വി ജയ്സ്വാൽ തൊട്ട് പുറകിൽ തന്നെയുണ്ട്. ഇതിനകത്ത് ഇന്ത്യയുടെ ഒരു ജനറേഷണൽ ടാലൻ്റായിട്ട് 2 പ്ലേയേഴ്സിനെ നമുക്ക് കിട്ടിയെന്നുള്ളത് ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ്. യശസ്വി ജയ്സ്വാലിനും ശുഭ്മൻ ഗിൽ. ഇപ്പോൾ ഈ ഒരു കോമ്പറ്റീഷൻ ഇനി അങ്ങോട്ട് കൂടി കൂടി വരും. എങ്ങനെയായിരുന്നു Rohit Sharma, Virat Kohli ഫാൻസ് 2 ചേരിയായി മാറിയത്? അങ്ങനെ ഫാൻസ് 2 ചേരിയിലേക്ക് സ്വാഭാവികമായിട്ട് മാറാനായിട്ട് തുടങ്ങും. യശസ്വി ജയ്സ്വാൽ ആൻഡ് ശുഭ്മൻ ഗിൽ 2 വലിയ ബ്രാൻഡ് ഓഫ് പ്ലേയേഴ്സായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിന് ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടും ജനറേഷണൽ ടാലൻസ് ആണ്. രണ്ടുപേരും എക്സെപ്ഷണലി നല്ല റിസൾട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും രണ്ടും വലിയൊരു ബ്രാൻഡായിട്ട് വലിയൊരു ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ 2 തൂണുകളായിട്ട് തീർച്ചയായിട്ടും മാറും. ഞാൻ തീർച്ചയായിട്ടും യശസ്വി ജയ്സ്വാലിൻ്റെ സൈഡിലേക്കായിരിക്കും തീർച്ചയായിട്ടും ലീൻ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കൂടുതൽ ഇവരെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ യശസ്വി ജയ്സ്വാലാണ് എനിക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നത്. ശുഭ്മൻ ഗിൽ ഇഷ്ടമല്ല എന്നല്ല, എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് യശസ്വി ജയ്സ്വാലാണ്. എനിവേ, യശസ്വി ജയ്സ്വാലിലേക്ക് വരുമ്പോൾ ഇന്നത്തെ ദിവസം വലിയ പ്രതീക്ഷയോടെ 200 അടിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഇറങ്ങിയിട്ട് റണ്ണൗട്ട് ആവുക എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണ്.
ആ റണ്ണൗട്ടിൻ്റെ ഒരു ഇത് നോക്കുവാണെങ്കിൽ ഇതിനകത്തൊരു ആരെ കുറ്റപ്പെടുത്തുന്ന കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു കോള് ശരിക്കും പറഞ്ഞാൽ ബാറ്റ്സ്മാൻ്റെ കോളാണ്. അവിടെ റൺ ഓടണോ വേണ്ടതെന്നുള്ള കോള് ബാറ്റ്സ്മാൻ്റെ ആണ്. തിരിച്ച് ശുഭ്മൻ ഗില്ലിൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ശുഭ്മൻ ഗിൽ നോ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ആ നോയ്ക്കൊരു ശക്തിയില്ലായിരുന്നു. ആദ്യം ഒരു നോ പറഞ്ഞു, പിന്നെ തിരിഞ്ഞു നോക്കി, എന്നിട്ടാണ് ഒരു വലിയ നോ പറഞ്ഞത്. ഫസ്റ്റ് തന്നെ റണ്ണ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ശുഭ്മൻ ഗില്ലിന് നല്ല രീതിയിൽ നോ വിളിക്കാമായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ യശസ്വി ജയ്സ്വാളിൻ്റെ കോളിന് വേണ്ടിയിട്ട് ഓടാമായിരുന്നു. സോ അതൊരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ട് ഒരു ബാറ്റ്സ്മാൻമാർ തമ്മിൽ ഉണ്ടാവുന്ന നോർമൽ കൺഫ്യൂഷൻ തന്നെയാണ്. ഇതിനകത്ത് ആരുടെയും കുറ്റം എന്ന് പറയാൻ പറ്റില്ല, നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. 200 മിസ്സായി. അതൊരു ബിഗ് ഇന്നിങ്സ് ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ളത് യശസ്വി ജയ്സ്വാൾ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. അത് നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യുകയും ചെയ്തു യശസ്വി ജയ്സ്വാൾ. അത് ഭയങ്കര ഒരു ഡിസപ്പോയിൻറ്റിങ് ആയിപ്പോയി ഇന്നത്തെ ദിവസത്തിൻ്റെ തുടക്കം തന്നെ. പിന്നീട് നിതീഷ് കുമാർ റെഡ്ഡി, അതിനുശേഷം ധ്രുവ് ജുറേൽ 43, 44 എന്ന് പറയുന്ന രണ്ട് സ്കോർ. നിതീഷ് കുമാർ റെഡ്ഡി ആ നമ്പർ 4ലേക്ക് ഇറക്കി, നമ്പർ 5ലേക്ക് ഇറക്കി വിട്ട ഒരു തീരുമാനം വളരെ നല്ലതാണ്. അവർക്കും കൂടെ ഒരു എക്സ്പോഷർ കിട്ടാനായിട്ട് തീർച്ചയായിട്ടും നിതീഷ് കുമാർ റെഡ്ഡി നമുക്ക് പുറത്ത് ഓസ്ട്രേലിയയിലൊക്കെ പോയപ്പോൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബാറ്റ് ചെയ്തിട്ടുണ്ട്, സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ കണ്ടീഷൻസിലും പുള്ളിക്ക് അവസരം കൊടുക്കണമെന്നുള്ളതാണ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഒരു പത്രസമ്മേളനത്തിന് പറയുന്നത്. സോ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇന്ത്യക്ക് ഒരു bowling allrounder, pace bowling allrounder എന്നുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ പുള്ളിക്കൊരു നമ്പർ 5ലേക്ക് ഒരു പൊസിഷൻ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്ത് വിട്ടുകൊടുത്തത് ഒന്ന് ആ പുള്ളിയുടെ ടെക്നിക്ക് ഇന്ത്യൻ കണ്ടീഷനിൽ എങ്ങനെ കളിക്കുമെന്നൊക്കെ അറിയാനായിട്ട് മികച്ചൊരു തീരുമാനം തന്നെയായിരുന്നു. എന്തായാലും നല്ലൊരു ഇന്നിങ്സ് കളിച്ചു, 43 റൺസ് അടിച്ചു. ധ്രുവ് ജുറേലും നല്ലൊരു ഇന്നിങ്സ് കളിച്ചു, 44 റൺസ് അടിച്ചു. ധ്രുവ് ജുറേലിൻ്റെ വിക്കറ്റ് പോയപ്പോൾ തന്നെ ശുഭ്മൻ ഗിൽ അവിടെ ഡിക്ലെയർ ചെയ്തു. ശുഭ്മൻ ഗില്ലിന് വലിയൊരു സ്കോറിലേക്ക് പോകണമെന്നുള്ളൊരു സംഭവമൊന്നും ഉണ്ടായില്ല. പക്ഷേ ശുഭ്മൻ ഗിൽ നോട്ട് ഔട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ശുഭ്മൻ ഗില്ലിൻ്റെ ആവറേജ് എന്തായാലും നല്ല രീതിയിൽ ടെസ്റ്റിലേക്ക് ഉയരാനായിട്ട് സഹായിക്കും. എന്തായാലും ഇന്ത്യ 518-ന് ഡിക്ലെയർ ചെയ്തു. തിരിച്ച് വെസ്റ്റ് ഇൻഡീസ് കുഴപ്പമില്ലാതെ ബാറ്റ് ചെയ്തു. ആദ്യത്തെ വിക്കറ്റ് തന്നെ നിർഭാഗ്യമായിരുന്നു. സായി സുദർശൻ്റെ ഒരു ക്യാച്ച്, ഒരു എക്സെപ്ഷണൽ ക്യാച്ച്, അത് അബദ്ധമാണോ അതോ അറിയാതെ വന്ന് കയറിയതാണോ എന്നറിയില്ല. പക്ഷേ ആ ക്യാച്ച്, ആ ഒരു റിഫ്ലക്സ് ഭയങ്കരമായിരുന്നു അതിനെ ഹോൾഡ് ചെയ്യാനായിട്ട്. സോ ആ ഒരു ഫസ്റ്റ് വിക്കറ്റ്, അതിനുശേഷം ആ ഒരു പാർട്ട്ണർഷിപ്പ് ഈ ഒരു സീരീസിൽ ആദ്യമായിട്ട് വെസ്റ്റ് ഇൻഡീസ് ഒരു 50+ പാർട്ട്ണർഷിപ്പ് നേടാനായിട്ട് വെസ്റ്റ് ഇൻഡീസിന് സാധിച്ചു. അതിൽ തകനറയും ചന്ദ്രപോളും 34 റൺസ്, അതുപോലെ തന്നെ അലിക് ഹന്നാസ് 41 റൺസ് അടിച്ച് ആ ഒരു പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ വെസ്റ്റ് ഇൻഡീസ് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴാണ് പിന്നെ പെട്ടെന്ന് ക്വിക്കായിട്ടൊരു 2-3 വിക്കറ്റ് പോയത് വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ച് ഡിസപ്പോയിൻറ്റിംഗ് ആയി. പക്ഷേ കമ്പാരിറ്റീവ്ലി ഫസ്റ്റ് ടെസ്റ്റിനെ അപേക്ഷിച്ച് അവർ ഒരു മെച്ചപ്പെട്ട ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. 140 റൺസ് അടിച്ചു, 4 വിക്കറ്റ് നഷ്ടപ്പെട്ടു. ഇപ്പോൾ നിൽക്കുന്ന ഷായ് ഹോപ്പ് നല്ല രീതിയിൽ ബാറ്റ് ചെയ്യും, നല്ല ടച്ചിലാണ് തന്നെയാണുള്ളത്. സോ നാളത്തെ ദിവസം അതിലൊന്ന് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വെസ്റ്റ് ഇൻഡീസിന് ഒരുപക്ഷെ മാക്സിമം ഒരു 300 വരെയെങ്കിലും എത്താൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വലിയ ആശ്വാസമാണ്. ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ ഫോളോ ഓൺ ചെയ്യിപ്പിക്കുമോ എന്നുള്ളത് വേറൊരു ചോദ്യം. ഫോളോ ഓൺ ഒഴിവാക്കാനായിട്ട് വെസ്റ്റ് ഇൻഡീസിന് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചിട്ട് ഈ ഒരു ടെസ്റ്റ് അഞ്ചാം ദിവസത്തിലേക്കൊക്കെ അറ്റ്ലീസ്റ്റ് എടുത്തുകൊണ്ട് പോകാനായിട്ട് വെസ്റ്റ് ഇൻഡീസ് സാധിക്കുകയാണെങ്കിൽ തന്നെ അത് വലിയൊരു കാര്യമാണ്. എനിവേ വെസ്റ്റ് ഇൻഡീസ് ഇന്ന് കുഴപ്പമില്ലാതെ ബാറ്റ് ചെയ്തെന്നുള്ളത് അവരുടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സൈഡാണ്. അതുപോലെ തന്നെ ഈ പാർട്ട്ണർഷിപ്പ് 50+ ആയിട്ടുള്ളൊരു പാർട്ട്ണർഷിപ്പ് വന്നു. അതുപോലെ തന്നെ കുറച്ച് പോസിറ്റീവായിട്ടുള്ള ഇൻറ്റൻറ്റും ഇപ്പോൾ ഷായ് ഹോപ്പൊക്കെ ബാറ്റ് ചെയ്തപ്പോൾ കുൽദീപിനെ കണ്ടിന്യൂസ് ആയിട്ട് 2 ബൗണ്ടറിയൊക്കെ അടിച്ചു. അപ്പോൾ ആ ഒരു ഇൻറ്റൻറ്റ്, ഒരു പേടിക്കാതെ കളിക്കുന്ന ഒരു ഇൻറ്റൻറ്റൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. എക്സ്പീരിയൻസിൻ്റെ കുറവ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് സ്പിന്നേഴ്സിന് സപ്പോർട്ടും കൂടെ കിട്ടുന്ന ഒരു ഒരു പിച്ചായതുകൊണ്ട് തന്നെ അവിടെ വെസ്റ്റ് ഇൻഡീസ് ഇങ്ങനെ വീഴും, അബദ്ധങ്ങൾ സംഭവിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. അവർക്കൊരു 300-ന് മേളം സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് തന്നെ ജഡേജ 3 വിക്കറ്റ് ഇട്ടു, കുൽദീപ് 1 വിക്കറ്റ് ഇട്ടു. സോ എങ്കിലും കമ്പാരിറ്റീവ്ലി അവർ നന്നായിട്ട് ബാറ്റ് ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. സോ അതാണ് India vs West Indies രണ്ടാം ദിവസത്തിൻ്റെ അഭിപ്രായങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും, ആ പ്രത്യേകിച്ച് റണ്ണൗട്ടിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ശുബ്മൻ ഗില്ലിൻ്റെ ഇന്നത്തെ പെർഫോമൻസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ, ശുബ്മൻ ഗിൽ ആൻഡ് യശസ്വി ജയ്സ്വാൾ ഏത് സൈഡിലേക്ക് നിങ്ങൾ ലീൻ ചെയ്യുമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണുന്നതിന് വരെ ബൈ.